ഏകദേശം 3000 വർഷങ്ങൾക്ക് മുമ്പ് മഹത്തായ ഫറവോന്മാർ ഈജിപ്ത് ഭരിച്ചിരുന്ന കാലം. വാലി ഓഫ് the Kings എന്നറിയപ്പെട്ടിരുന്ന താഴ്വരയിൽ മരിച്ച രാജാക്കന്മാർക്കു വേണ്ടിയുള്ള ശവകുടീരങ്ങൾ നിർമ്മിക്കുന്ന തിരക്കിലായിരുന്നു ആയിരക്കണക്കിന് അടിമകളും ശില്പികളും. ഓരോ ശവകുടീരവും അടുത്ത ലോകത്തേക്കുള്ള ഫറവോന്റെ യാത്രയ്ക്ക് വഴിയൊരുക്കുന്ന അതുല്യമായ ഒരു സ്മാരകമായി കണക്കാക്കപ്പെട്ടു. അന്ന് ഈജിപ്ത് ഭരിച്ചിരുന്നത് മഹാനായ ഫറവോൻ അമെൻഹോടെപ്പ് മൂന്നാമനായിരുന്നു. തന്റെ ശവകുടീരം ഇന്നുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മനോഹരമായതും കാലത്തെ അതിജീവിക്കുന്നതുമായിരിക്കണമെന്ന് അദ്ദേഹത്തിന് നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അതീവ ശ്രദ്ധയോടെയും വേഗത്തിലുമായിരുന്നു പുരോഗമിച്ചിരുന്നത്. എന്നാൽ പെട്ടെന്നാണത് സംഭവിച്ചത്. ആ നിർമ്മാണ സ്ഥലത്ത് ഒരു വിചിത്രമായ അന്തരീക്ഷം തങ്ങിനിന്നു. രാത്രികാലങ്ങളിൽ തൊഴിലാളികൾക്ക് വിശദീകരിക്കാനാവാത്ത ശബ്ദങ്ങളും അസ്വാഭാവികമായ മന്ത്രങ്ങളും കേൾക്കാൻ തുടങ്ങി. ചിലർക്ക് ഭീകരമായ സ്വപ്നങ്ങളുണ്ടായി. മറ്റു ചിലർ നിർമ്മാണ സ്ഥലത്തെ ഇരുണ്ട കോണുകളിൽ നിഴലുകൾ ചലിക്കുന്നതായി കണ്ടു. ഇതൊരു സാധാരണ ജോലിയല്ലെന്നും ഇവിടെ എന്തോ ഒരു നിഗൂഢത ഒളിഞ്ഞിരിപ്പുണ്ടെന്നും അവർക്ക് തോന്നിത്തുടങ്ങി. ഒരു ദിവസം പ്രധാന ശവകുടീരത്തിന്റെ അടിത്തറ കൂടുതൽ ആഴത്തിൽ കുഴിക്കുമ്പോൾ തൊഴിലാളികൾ അപ്രതീക്ഷിതമായി ഒരു മറഞ്ഞിരുന്ന അറ കണ്ടെത്തി. സാധാരണ ശവകുടീരങ്ങളുമായി യാതൊരു സാമ്യവുമില്ലാത്ത, കല്ലുകൾ കൊണ്ട് ഭദ്രമായി അടച്ച ഒരു അറയായിരുന്നു അത്. കൗതുകത്തോടെ ചില തൊഴിലാളികൾ അറയിലേക്ക് പ്രവേശിക്കാൻ ശ്രമിച്ചു. എന്നാൽ വാതിൽ തുറന്നതും അകത്തുനിന്ന് ഒരു തണുത്ത കാറ്റ് ആഞ്ഞുവീശി. അപ്രതീക്ഷിതമായി അറയിലേക്ക് കടന്നവരിൽ ചിലർക്ക് പെട്ടെന്ന് അസുഖങ്ങൾ പിടിപെട്ടു. ചുമയും പനിയും അവരെ വേട്ടയാടി. മറ്റു ചിലർക്ക് അകാരണമായ ഭയം തോന്നി. അവർ ഭയന്ന് ഓടിപ്പോയി. ഈ സംഭവത്തോടെ ആ അറ ഒരു ദുശ്ശകുനമാണെന്ന് തൊഴിലാളികൾക്കിടയിൽ ഒരു സംസാരമായി. ഈ വാർത്ത ഫറവോൻ അമൻഹോട്ടപ്പിന്റെ ചെവിയിലെത്തി. അദ്ദേഹം ഉടൻ തന്നെ തന്റെ ഏറ്റവും വിശ്വസ്തനും ജ്ഞാനിയുമായ മുഖ്യപുരോഹിതൻ നെബ്മുനത്തിനെ വിളിപ്പിച്ചു. നെബ്മുനത്ത് പുരാതന ഈജിപ്ഷ്യൻ മന്ത്രങ്ങളിലും താന്ത്രിക വിദ്യകളിലും രഹസ്യങ്ങളിലും അഗാധമായ അറിവുള്ളയാളായിരുന്നു. അദ്ദേഹത്തിന് ആത്മീയ ലോകവുമായി സംവദിക്കാൻ കഴിയുമായിരുന്നു എന്നും പറയപ്പെടുന്നു. ഫറവോന്റെ നിർദ്ദേശപ്രകാരം നെബ്മുനത്തും അദ്ദേഹത്തിന്റെ ചില സഹായികളും ആ നിഗൂഢമായ അറയിലേക്ക് പ്രവേശിച്ചു. അകത്ത് ചുമരുകളിൽ അതിപുരാതനവും വിചിത്രവുമായ ഹൈറോഗ്ലിഫുകൾ കൊത്തിവെച്ചിരിക്കുന്നത് അവർ കണ്ടു. അവ സാധാരണ ശവകുടീരങ്ങളിൽ കാണുന്ന പ്രാർത്ഥനകളോ സ്തുതികളോ ആയിരുന്നില്ല. നെബ്മുനത്ത് ആ ഹൈറോഗ്ലിഫുകൾ ശ്രദ്ധാപൂർവം വായിക്കാൻ തുടങ്ങി. മണിക്കൂറുകൾ നീണ്ട പഠനത്തിനൊടുവിൽ അദ്ദേഹത്തിന്റെ മുഖത്ത് ഭയം നിഴലിച്ചു. അറയിലെ ഹൈറോഗ്ലിഫുകൾ ഒരു ദുഷ്ടശാപത്തെക്കുറിച്ചാണ് സൂചിപ്പിച്ചത്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ്, അമൻഹോട്ടപ്പിന് മുൻപ് ഈജിപ്ത് ഭരിച്ചിരുന്ന ഒരു ക്രൂരനായ ഫറവോന്റെ ആത്മാവിനെ ഈ അറയിൽ ബന്ധിച്ചിരിക്കുകയായിരുന്നു. ആ ഫറവോൻ ജീവിച്ചിരുന്ന കാലത്ത് ജനങ്ങളെ ക്രൂരമായി പീഡിപ്പിക്കുകയും ഈജിപ്തിനെ നാശത്തിന്റെ വക്കിലെത്തിക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹത്തിന്റെ മരണം ദുരൂഹമായിരുന്നു. ദുഷ്ടനായ ഫറവോന്റെ ആത്മാവ് മരണശേഷവും ഈ ലോകത്ത് അലഞ്ഞുതിരിയുന്നത് തടയാൻ പുരാതന ഈജിപ്ഷ്യൻ പുരോഹിതന്മാർ ഒരു വലിയ അനുഷ്ഠാനം നടത്തി അദ്ദേഹത്തിന്റെ ആത്മാവിനെ ഈ അറയിൽ ബന്ധിച്ചിരുന്നു. ഈ അറയെ ഒരു മരണവാതിലായി കണക്കാക്കി അതിനെ ശക്തമായ മന്ത്രങ്ങൾ കൊണ്ട് മുദ്രവച്ചിരുന്നു. എന്നാൽ അമൻഹോട്ടബിന്റെ ശവകുടീര നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ പുരാതന മന്ത്രങ്ങളുടെ ശക്തി കുറച്ചിരിക്കുകയാണ്. ആ ദുഷ്ടാത്മാവിപ്പോൾ പുറത്തുവരാൻ വെമ്പൽ കൊള്ളുകയാണ്. നെബ്മുനത്ത് മനസ്സിലാക്കി, ഈ ദുഷ്ടാത്മാവ് പുറത്തുവന്നാൽ ഈജിപ്തിന് വലിയ ദുരന്തങ്ങൾ സംഭവിക്കുമെന്ന്. രാവും പകലും അദ്ദേഹം ആ ശാപത്തെക്കുറിച്ച് പഠിച്ചു.
ദുഷ്ടാത്മാവിന്റെ ശക്തി അദ്ദേഹത്തെ ഭീകരമായ സ്വപ്നങ്ങളിലൂടെയും അജ്ഞാത ശക്തികളിലൂടെയും വേട്ടയാടി. എങ്കിലും നെബ്മുനത്ത് പിന്മാറാൻ തയ്യാറായില്ല. തന്റെ രാജ്യത്തെയും ജനങ്ങളെയും രക്ഷിക്കാൻ അദ്ദേഹം ദൃഢനിശ്ചയം ചെയ്തു. ഒടുവിൽ പൂർണ്ണചന്ദ്രനുള്ള ഒരു രാത്രിയിൽ നെബ്മുനത്തും അദ്ദേഹത്തിന്റെ ഏറ്റവും ശക്തരായ പുരോഹിതരും ചേർന്ന് ആ അറയിൽ ഒരു വലിയ അനുഷ്ഠാനം നടത്താൻ തീരുമാനിച്ചു. അന്തരീക്ഷം ഭീകരമായി. രാത്രിയുടെ നിശബ്ദതയെ ഭേദിച്ച് പുരോഹിതന്മാർ പുരാതന മന്ത്രങ്ങൾ ഉച്ചത്തിൽ ഉരുവിട്ടു. അവരുടെ ശബ്ദം അറയ്ക്കുള്ളിൽ പ്രതിധ്വനിച്ചു. ചുമരുകളിലെ ഹൈറോഗ്ലിഫുകൾക്ക് ജീവൻ വച്ചതുപോലെ തോന്നി. അവയുടെ കണ്ണുകൾ തിളങ്ങാൻ തുടങ്ങി. അകത്തുനിന്ന് ഒരു അതിശക്തമായ ഊർജം അറയുടെ ഭിത്തികളിൽ നിന്ന് പുറത്തേക്ക് വരാൻ ശ്രമിച്ചു. ദുഷ്ടനായ ഫറവോന്റെ ആത്മാവ് പുറത്തുവരാൻ ഭീകരമായി ശ്രമിച്ചു. അറയുടെ വാതിൽ വിറച്ചു. മരച്ചില്ലകൾ ഒടിയുന്ന ശബ്ദം കേട്ടു. പക്ഷേ നെബ്മുനത്തിന്റെ മന്ത്രശക്തിക്ക് മുന്നിൽ അതിന് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. ദീർഘനേരത്തെ പോരാട്ടത്തിനൊടുവിൽ ആ ദുഷ്ടാത്മാവ് പൂർണ്ണമായും തളർന്നു. വീണ്ടും ആ അറയിൽ ബന്ധിക്കപ്പെട്ടു. നെബ്മുനത്ത് അറയുടെ വാതിൽ പുതിയ മന്ത്രങ്ങൾ കൊണ്ട് മുദ്രവെച്ചു. ഫറവോൻ അമൻഹോഡെപ് നെബ്മുനത്തിന്റെ ജ്ഞാനത്തെയും ധീരതയെയും ആദരിച്ചു. അദ്ദേഹത്തിന്റെ ശവകുടീരം വിജയകരമായി പൂർത്തിയാക്കി. എന്നാൽ ആ രഹസ്യ അറയെക്കുറിച്ചോ അവിടെ നടന്ന ഭീകരമായ സംഭവങ്ങളെക്കുറിച്ചോ ആരും പിന്നീട് സംസാരിച്ചില്ല. പതിറ്റാണ്ടുകൾ കടന്നുപോയി, നൂറ്റാണ്ടുകൾ കഴിഞ്ഞു. ഫറവോന്മാരുടെ കാലഘട്ടം അവസാനിച്ചു. ആ ശവകുടീരം മണലിനടിയിൽ മറഞ്ഞു, ഒരു പുരാതന രഹസ്യമായി അവശേഷിച്ചു. വർഷങ്ങൾക്ക് ശേഷം 20-ാം നൂറ്റാണ്ടിൽ ആധുനിക പുരാവസ്തു ഗവേഷകർ വാലി ഓഫ് the കിങ്സിൽ ഖനനം നടത്താൻ തുടങ്ങി. നിരവധി ഫറവോന്മാരുടെ ശവകുടീരങ്ങൾ അവർ കണ്ടെത്തി. ഒടുവിൽ അവർ ഫറവോൻ അമൻഹോഡെബിന്റെ ശവകുടീരവും കണ്ടെത്തി. ശവകുടീരത്തിനകത്ത് പ്രവേശിച്ചപ്പോൾ ചില ഗവേഷകർക്ക് അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടു. വിശദീകരിക്കാനാവാത്ത ഭയവും ഒരുതരം തണുപ്പും അവരെ വേട്ടയാടി. എങ്കിലും പുരാവസ്തു ഗവേഷകരുടെ ആകാംക്ഷ അവരെ മുന്നോട്ട് നയിച്ചു. അവർ ശവകുടീരം പൂർണ്ണമായി പരിശോധിച്ചപ്പോൾ അടിയിലെ മണലിനടിയിൽ മറഞ്ഞിരുന്ന ആ രഹസ്യ അറ അവർ കണ്ടെത്തി. അതിന്റെ വാതിൽ വിചിത്രമായ ഹൈറോഗ്ലിഫുകൾ കൊണ്ട് മൂടിയിരുന്നു. അവ ഒരു താക്കീതുപോലെയായിരുന്നു. ചില ഗവേഷകർക്ക് ഭയം തോന്നി, അവർ പിന്മാറി. എന്നാൽ ഒരു യുവ പുരാവസ്തു ഗവേഷകയായ ഡോക്ടർ സാറ ഈ രഹസ്യത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ തീരുമാനിച്ചു. ശാസ്ത്രീയമായ വിശദീകരണങ്ങൾക്ക് അതീതമായി അവിടെ എന്തോ ഒരു ശക്തി ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് അവൾക്ക് തോന്നി. ഡോക്ടർ സാറ അറയുടെ ഹൈറോഗ്ലിഫുകൾ പഠിക്കാൻ തുടങ്ങി. നെബ്മുനത്ത് മുമ്പ് പഠിച്ച അതേ മന്ത്രങ്ങളും ശാപവാക്കുകളും അവൾക്ക് കണ്ടെത്താനായി. അപകടം മുന്നിൽ കണ്ടിട്ടും സാറ ആ അറ തുറക്കാൻ തീരുമാനിച്ചു. അവളുടെ കൂട്ടാളികൾ അവളെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും അവൾ തന്റെ തീരുമാനത്തിൽ ഉറച്ചുനിന്നു. അവസാനം സാറയും സംഘവും ആ അറയുടെ വാതിൽ തുറന്നു. അകത്തുനിന്ന് ഒരു തണുത്ത കാറ്റ് വീശി. ഇരുണ്ട അറയ്ക്കുള്ളിൽ എന്തോ ഒന്ന് അവരെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. പതിനായിരക്കണക്കിന് വർഷങ്ങളായി ബന്ധിതനായിരുന്ന ആ ദുഷ്ടനായ ഫറവോന്റെ ആത്മാവ് പുറത്തുവരാൻ തയ്യാറെടുക്കുകയായിരുന്നു. ഇനി എന്ത് സംഭവിക്കും? ആ ആത്മാവ് പുറത്തുവരുമോ? ഡോക്ടർ സാറയ്ക്കും കൂട്ടർക്കും എന്ത് സംഭവിക്കും? പുരാതന ശാപം ഈ ആധുനിക ലോകത്തേക്ക് വരുമോ?